Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ഓഫർ സെയിലിൽ വന്നേക്കുന്ന കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. ഫസ്റ്റ് ഐറ്റം ഓഫ് വൈറ്റ് കളറിലുള്ളതാണ്. ഒരു ജോർജറ്റ് ഫാബ്രിക്കിൽ ഈ ഒരു ഡിസൈൻസ് ആണ് ഫുള്ളി വന്നേക്കുന്നത്. 58 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. ഇത് ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കൊക്കെ പറ്റിയ ഐറ്റം. ക്രിസ്മസ് കളക്ഷനിൽ ഉൾപ്പെടുത്താവുന്ന ഒരു ഫാബ്രിക്കാണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് കൊണ്ടുവന്നേക്കുന്നത് 100-ലാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു മജന്ത കളറിലുള്ള ഒരു സെൽഫ് വീവിങ് വന്നേക്കുന്ന ഒരു സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. കുർത്തിക്കൊക്കെ ഒരു കോട്ട് സെറ്റിനൊക്കെ പറ്റിയ ഒരു ഫാബ്രിക് ഇതാണ്. ഇതിൻ്റെ ഒരു ഡിസൈൻ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 100 ഒള്ളിയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ബ്ലൂ കളറിലുള്ള നെറ്റ് ക്ലോത്ത് ആണ്. ഇതിനകത്തും സെൽഫായിട്ട് ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ഇത് സാരി കുർത്തി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നല്ലൊരു ബ്ലൂ കളറിൽ നെവി ബ്ലൂവിൽ ഈ ഒരു സെയിം തന്നെ ത്രെഡ് വെച്ചിട്ടുള്ള ഒരു വർക്കാണ് ഫുള്ളി വരുന്നത്. ഇതിൻ്റെ മീറ്റർ റേറ്റും 100 പെർ മീറ്ററിലാണ്. നല്ലൊരു ലീഫി ഡിസൈൻ ആണ്. ഇത് 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് കളറിൽ ബ്ലാക്ക് വിത്ത് കോപ്പർ ആ ഒരു കോമ്പിനേഷൻ വന്നേക്കുന്ന ഒരു സെമി സിൽക്കാണ് ഫാബ്രിക്. ഇത് സാരി കുർത്തിക്കൊക്കെ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഈ ഒരു 10 ഇഞ്ച് വിഡ്ത്തുള്ള ബോർഡറോട് കൂടിയാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ക്ലോത്തിന്റെ വ്യൂ. ഇതിൻ്റെ ഈ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 100 ഉള്ളി. നെക്സ്റ്റ് വന്നേക്കുന്നതും ബ്ലാക്ക് ഷെയ്ഡിലുള്ള ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതൊരു പാനൽ ഡിസൈനിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഒരു സെയിം തന്നെ ബ്ലാക്ക് ചാർട്ടിലാണ് ഫുള്ളി വരുന്നത്. സൈഡൊക്കെ ഈ ഒരു സ്കെലപ്പോട് കൂടിയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ റേറ്റും 100 only. First item off white കളറിലുള്ളതാണ്. ഒരു ജോർജറ്റ് ഫാബ്രിക്കിൽ ഈ ഒരു ഡിസൈൻസ് ആണ് ഫുള്ളി വന്നേക്കുന്നത്. 58 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. ഇത് ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കൊക്കെ പറ്റിയ ഐറ്റം. ക്രിസ്മസ് കളക്ഷനിൽ ഉൾപ്പെടുത്താവുന്ന ഒരു ഫാബ്രിക്കാണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് കൊണ്ടുവന്നേക്കുന്നത് 100-ലാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു മജന്ത കളറിലുള്ള ഒരു സെൽഫ് വീവിങ് വന്നേക്കുന്ന ഒരു സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. കുർത്തിക്കൊക്കെ ഒരു കോട്ട് സെറ്റിനൊക്കെ പറ്റിയ ഒരു ഫാബ്രിക് ഇതാണ്. ഇതിൻ്റെ ഒരു ഡിസൈൻ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 100 ഉള്ളിയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ബ്ലൂ കളറിലുള്ള നെറ്റ് ക്ലോത്ത് ആണ്. ഇതിനകത്തും സെൽഫായിട്ട് ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ഇത് സാരി കുർത്തി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നല്ലൊരു ബ്ലൂ കളറിൽ നെവി ബ്ലൂവിൽ ഈ ഒരു സെയിം തന്നെ ത്രെഡ് വെച്ചിട്ടുള്ള ഒരു വർക്കാണ് ഫുള്ളി വരുന്നത്. ഇതിൻ്റെ മീറ്റർ റേറ്റും 100 പെർ മീറ്ററിലാണ്. നല്ലൊരു ലീഫി ഡിസൈൻ ആണ്. ഇത് 44 ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് കളറിൽ ബ്ലാക്ക് വിത്ത് കോപ്പർ ആ ഒരു കോമ്പിനേഷൻ വന്നേക്കുന്ന ഒരു സെമി സിൽക്കാണ് ഫാബ്രിക്. ഇത് സാരി കുർത്തിക്കൊക്കെ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഈ ഒരു 10 ഇഞ്ച് വിഡ്ത്തുള്ള ബോർഡറോട് കൂടിയാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ക്ലോത്തിന്റെ വ്യൂ. ഇതിൻ്റെ ഈ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 100 ഉള്ളി. നെക്സ്റ്റ് വന്നേക്കുന്നതും ബ്ലാക്ക് ഷെയ്ഡിലുള്ള ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതൊരു പാനൽ ഡിസൈനിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഒരു സെയിം തന്നെ ബ്ലാക്ക് ചാർട്ടിലാണ് ഫുള്ളി വരുന്നത്. സൈഡൊക്കെ ഈ ഒരു സ്കെലപ്പോട് കൂടിയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഈ മീറ്റർ റേറ്റും 100 only. Next item net fabric ആണ്. നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതും ഒരു സ്കേർട്ട് ബ്ലൗസ് അല്ലെങ്കിൽ ആ ഒരു ധാവണി അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഐറ്റമാണ്. ഫ്രോക്ക് സ്റ്റൈലായിട്ടുള്ള കുർത്തിക്കും ഒക്കെ പറ്റിയത്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 100 ഉള്ളിയാണ്. ഇത് ദുപ്പട്ടയ്ക്കും ഒക്കെ നല്ലതാണ് ഈ ഒരു നെറ്റ് ഫാബ്രിക്. നല്ലൊരു ഗ്രേ കളറിലാണ് വന്നേക്കുന്നത്. അതേപോലെ നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലുള്ള നെറ്റ് ഫാബ്രിക് ആണ്. ഇതുമൊക്കെ നമ്മൾ 100 പെർ മീറ്ററിലേക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയിലുള്ള ഈ ഒരു ലാവൻഡർ കളറിലുള്ള പ്ലെയിൻ്റെ കൂടെ Mix and Match ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഈ ഒരു ഡിസൈൻസ് ആണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. 100 പെർ മീറ്ററിലാണ്. ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് മേക്ക് ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക്. മീറ്റർ റേറ്റും 100 ഉള്ളി. നെക്സ്റ്റ് ഐറ്റവും ടിഷ്യൂ കോട്ട ഫാബ്രിക്കിൽ ഡിജിറ്റൽ ഡിസൈനാണ് വന്നേക്കുന്നത്. നല്ലൊരു ചാർട്ടിലൊരു ഗോൾഡൻ ആൻഡ് പീച്ച് ആണ് കളർ വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 100 ഉള്ളി. 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്ന ഫാബ്രിക്. ഇത് വെച്ചിട്ടൊക്കെ നല്ല ഭംഗിയുള്ള കുർത്തി മേക്ക് ചെയ്യാൻ പറ്റിയൊരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ബോട്ടം വേണമെങ്കിൽ ഒരു ഗോൾഡൻ അല്ലെങ്കിൽ ഓഫ് വൈറ്റ് അല്ലെങ്കിൽ ഈ ഒരു പീച്ച് കളറൊക്കെ പെയർ ചെയ്യാവുന്നതാണ്. 100 പെർ മീറ്ററിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും ഓർഗൻസിയാണ്. നല്ലൊരു ഫ്ലോറൽ ഓർഗൻസിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ടു സൈഡ് ഈ ഒരു ഗോൾഡൻ ജെറി ബോർഡറോട് കൂടി വന്നേക്കുന്നത് നല്ല രസമുള്ള ഒരു ഫ്ലോറൽ ചാർട്ടിലാണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 100 ഉള്ളിയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്കിൽ ആ ഒരു ബേജ് ആൻഡ് പീച്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതുമൊക്കെ ആ ഒരു സാരി പേർപ്പസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലത്തെ ബോർഡർ ഒഴിവാക്കി നമുക്കൊരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം. സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസിയാണ് ഫാബ്രിക്. മീറ്റർ റേറ്റും 100 ഉള്ളി. Next item two side border work വന്നേക്കുന്ന നെറ്റ് ക്ലോത്ത് ആണ്. നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഗ്രീൻ ആൻഡ് പിങ്ക് ആണ് കോമ്പിനേഷൻ. ഇതിൽ ടു സൈഡും ആ ഒരു സെയിം തന്നെ സ്കലപ്പ് ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന എംബ്രോയ്ഡറി വർക്കുള്ള ക്ലോത്ത് ആണ്. നല്ല ഭംഗിയിലുള്ള ഒരു ടോപ്പ് ആൻഡ് ബോട്ടം അല്ലെങ്കിൽ സാരി ആൻഡ് ബ്ലൗസ് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാൻ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിൽ നമ്മൾക്കൊരു സാരി ബ്ലൗസ് ഒക്കെ സെറ്റാക്കാൻ പറ്റിയ ഐറ്റമാണ്. മീറ്റർ റേറ്റും 100 ഒള്ളി. 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡിലാണ്. ഒരു മറൂണും വൈനൂടെ ചേർന്ന് നല്ലൊരു കളർ ചാർട്ടിലാണ്. ഇതിൻ്റെയൊക്കെ ടു സൈഡിലും ആ ഒരു സെയിം തന്നെ ബോർഡർ വർക്കാണ് വന്നേക്കുന്നത്. ഈ ഒരു വർക്കാണ് നല്ല ഭംഗിയിൽ നല്ല ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന വർക്കുള്ള ഒരു ക്ലോത്ത് ആണ്. മീറ്റർ റേറ്റും 100 ഉള്ളി. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂവും ഗ്രീനും കൂടെ ചേർന്ന ഒരു പിക്കോക്ക് ബ്ലൂവിൻ്റെ ആ ഒരു ഏകദേശം വരുന്ന കളറാണ്. വിത്ത് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്.
ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല രസമുള്ള ആ ഒരു സ്കെലപ്പ് ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന ഒരു ക്ലോത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 100 ഉള്ളി. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ബ്ലൂ ആൻഡ് പിങ്ക് ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെയൊക്കെ ആ ഒരു ടു സൈഡും സെയിം തന്നെ വർക്കാണ് വന്നേക്കുന്നത്. 44 ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്, നല്ലൊരു മറൂൺ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. നല്ലൊരു റെഡിഷ് മറൂൺ ആണ് കളർ ചാർട്ട്. ഇതിനകത്തും സെയിം ഫീലിലുള്ള വർക്കാണ് ഫാബ്രിക്കിൽ ടു സൈഡിലും വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 100 ഉള്ളി. നെക്സ്റ്റ് ഏറ്റവും ക്രഷ്ഡ് ഫീലുള്ള ജോർജറ്റാണ് ഫാബ്രിക്. അതിൽ തന്നെ ഡിജിറ്റൽ ഡിസൈൻ ആണ്. നല്ലൊരു ലൈറ്റ് പേർപ്പിൾ വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആൻഡ് മസ്റ്റർഡ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഫ്ലോയി പാറ്റേൺ. ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത് 58 ഇഞ്ചസ് ആണ്. മീറ്റർ റേറ്റും 100 ഉള്ളിയിലാണ് വന്നേക്കുന്നത്. നമുക്കൊരു ടോപ്പ് ആൻഡ് ബോട്ടം അല്ലെങ്കിൽ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇതൊരു ജോർജറ്റിനെക്കാട്ടിലും കുറച്ചുകൂടെ ഒരു തിക്നെസ് ഉള്ള ഒരു ഫാബ്രിക്. ഇങ്ങനെ വൺ ലെയറിലൊക്കെ ആണെങ്കിൽ അത്ര സീത്രൂ കാണിക്കാത്തത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു കോട്ടൺ കളക്ഷൻസ് ആണ്. നല്ലൊരു ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഹാൻഡ്ലൂം കോട്ടൺ ആണ് ഫാബ്രിക്. ഇതൊക്കെ 44 ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നതാണ്. വിഡ്ത്ത് വൈസിൽ ഇങ്ങനെ ഒരു ലെങ്ത് വൈസ് നമുക്ക് ടോപ്പ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇങ്ങനെ വരും. ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ കൊടുക്കാം. മീറ്റർ റേറ്റും 100 ഉള്ളിയാണ്. റെഗുലർ വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഓറഞ്ച് കളറിലുള്ള ക്ലോത്താണ്. ഇതും ആ ഒരു സോഫ്റ്റ് ഫീലിൽ വന്നേക്കുന്ന ഫാബ്രിക്. ഇതും 44 ഇഞ്ചസ് വിഡ്ത്തിലാണ്. ഈ ഒരു ഡിസൈനാണ്, ഒരു ഡയഗണൽ ഡിസൈനാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും 100 ഉള്ളി. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ കളറിൽ ഇങ്ങനെ ഒരു ലൈൻസിൽ വന്നേക്കുന്ന കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു ഗ്രീൻ വിത്ത് ഒരു സിൽവർ ലൈൻസ് ആണ് വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 100. നെക്സ്റ്റ് ഒരു കളർ ചേഞ്ച് ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ലൈൻസിൽ നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോട്ടൺ ആണ് ഫാബ്രിക്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്താൽ നല്ല രസമായിരിക്കും. കോട്ട് സെറ്റിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനുമാണ്. മീറ്റർ റേറ്റും 100 ഉള്ളി. നെക്സ്റ്റ് വന്നേക്കുന്നതും കോട്ടൺ കളക്ഷൻ തന്നെയാണ്. ഈ ഒരു കളറിൽ ഒരു മെറൂണും പിങ്കൂടൊക്കെ ചേർന്ന ഒരു ഡിസൈൻസ് ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ഇതൊക്കെ 100% കോട്ടൺ ആണ് ഫാബ്രിക്. 100 പെർ മീറ്ററിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷനിലുള്ള ഫാബ്രിക്കാണ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. നമുക്കൊരു റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. ഇതാണ് ക്ലോത്തിൻ്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഡിസൈനുമാണ്. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 100 ഉള്ളി.
നെക്സ്റ്റ് വന്നേക്കുന്നതും കോട്ടൺ കളക്ഷൻ തന്നെയാണ്. നല്ലൊരു മെറൂൺ ചാർട്ടിലാണ്. ഒത്തിരി ഡീപ്പർ മെറൂൺ അല്ല, മെറൂണും പിങ്ക് കൂടെ ചേർന്ന ഒരു കളറിൽ വിത്ത് വൈറ്റ് ആണ് ഇതിൻ്റെ ആ ഒരു ലീഫിൻ്റെ ഒരു കളർ വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ഡിസൈനുമാണ്. ഇതിൻ്റെ മീറ്റർ റേറ്റും 100 ഒള്ളി. ഈ ഒരു സൈഡിലത്തെ ബോർഡറൊക്കെ വെച്ചിട്ട് നെക്കിൻ്റെ പാർട്ടും സ്ലീവിൻ്റും ഒക്കെ നമുക്ക് ഡിസൈൻ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് കളറിലാണ്. ഇതിൻ്റെ കളർ ഓപ്ഷനാണ് ഇനി കാണുന്നത്. പിങ്ക് വിത്ത് വൈറ്റ് ആണ് colour chart. Nighty, night dress അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റം. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ഇപ്പോൾ കണ്ടതിൻ്റെ കളർ ചേഞ്ചസ് ആണ് ഇതൊക്കെ. ഇതെല്ലാം ഒരു 100 റേറ്റിലേക്കാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.